റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Cheruthuruthy government higher secondary സ്കൂളിൽ സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിൽ പലതരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. മറ്റു സ്കൂളുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വിവിധ പരിപാടികളാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ കേരളത്തിലെ വ- വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഒരു രൂപ ചലഞ്ചിലൂടെ വലിയൊരു ക്യാമ്പയിനാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂൾ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃകയാവുന്ന തരത്തിലുള്ള വലിയ പ്രവർത്തനം നടത്തിയത്. ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ പുതിയൊരു ക്യാമ്പയിനും കൂടി തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ ദേശീയ പതാക കുട്ടികളിൽ എത്തിക്കുക, അതിന്റെ ഭാഗമായി അതിൽ നിന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് നനച്ച് അതിൽ വിത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള വലിയൊരു ക്യാമ്പയിനും തുടക്കം കുറിക്കാൻ ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂൾ, അതിന്റെ പി ടി എ ഭാരവാഹികൾ തയ്യാറായി.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പ് നടത്തിയത്. P T A president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. Principal M Preethi, C G A C ജില്ലാ കോർഡിനേറ്റർ പി ഡി പ്രകാശ് ബാബു, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ C G and A C ചുമതലയുള്ള ജി പ്രിയ, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, സൗഹൃദ കോർഡിനേറ്റർ എ എ പുഷ്പമണി, മണികണ്ഠൻ, ജോസ് ജെയിംസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.